കൂട്ടുകാരെ, നിങ്ങൾക്ക് ആർക്കെങ്കിലും മടി തോന്നാറുണ്ടോ? രാവിലെ എഴുന്നേൽക്കാൻ മടി, പഠിക്കാൻ മടി, കുളിക്കാൻ മടി, സ്കൂളിൽ പോകാൻ മടി, അങ്ങനെ പല പല മടികൾ. അങ്ങനെയുണ്ടെങ്കിൽ അതത്ര നല്ല സ്വഭാവമല്ല കേട്ടോ. ഈ കഥ കേൾക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും. ഒരിടത്ത് 3 പന്നിക്കുട്ടികളുണ്ടായിരുന്നു. അതിൽ രണ്ടുപേർ അല്പം മടിയന്മാരാണ്. മൂന്നാമത്തെയാൾ വല്ലാത്ത കഠിനാധ്വാനിയും. ഇങ്ങനെയൊക്കെയാണെങ്കിലും അവർ തമ്മിൽ നല്ല കൂട്ടാണ്. എപ്പോഴും ഒരുമിച്ച് നടക്കും, ഒരുമിച്ച് കളിക്കും. അങ്ങനെ ഇരിക്കെ അതിൽ മൂന്നാമത്തവന് തോന്നി, നമ്മൾ എപ്പോഴും ഇങ്ങനെ പറമ്പിലും പാടത്തിലും എല്ലാം നടക്കുന്നത് നമുക്ക് തന്നെ ശരിയല്ല. ഉറങ്ങാനാണെങ്കിലും നമുക്കൊരു വീട് വേണ്ടേ? ബാക്കിയുള്ള രണ്ടുപേരും അത് ശരിവെച്ചു. ശരിയാണ്, നമുക്കൊക്കെ ഓരോ വീട് വേണം, അപ്പോൾ നമുക്ക് വീടുണ്ടാക്കാൻ തുടങ്ങാം എന്ന് പറഞ്ഞു മൂന്നാമൻ. ഒന്നാമത്തെ പന്നിക്കുട്ടിയും രണ്ടാമത്തെ പന്നിക്കുട്ടിയും അത് ശരിവെച്ചു. വീടുണ്ടാക്കാൻ എന്ത് സാധനങ്ങൾ വേണം എന്നവർ ആലോചിച്ചു. പൊതുവെ മടിയന്മാരായ ഒന്നാമത്തെ ആളും രണ്ടാമത്തെ ആളും പെട്ടെന്ന് പോയി കുറെ വൈക്കോലും ചുള്ളിക്കമ്പുകളും എല്ലാം കൊണ്ടുവന്നു. അതുകൊണ്ട് വീടുണ്ടാക്കാമല്ലോ. മൂന്നാമത്തെ ആൾ ഒന്ന് ആലോചിച്ചു. എന്നിട്ട് പോയി കുറെ ഇഷ്ടികകൾ കൊണ്ടുവന്നു. അങ്ങനെ മൂന്നുപേരും വീടിന്റെ പണി ആരംഭിച്ചു. ഒന്നാമത്തെ പന്നിക്കുട്ടിയാണെങ്കിൽ കുഴിമടിയനാണ്. അവൻ എത്രയും പെട്ടെന്ന് വീടിന്റെ പണി തീർക്കണം. അതുകൊണ്ട് വൈക്കോലുകൾ കൂട്ടിവെച്ച് അവനൊരു വീടുണ്ടാക്കി. രണ്ടാമത്തവൻ ചുള്ളിക്കമ്പുകളെല്ലാം ചേർത്ത് കെട്ടി ഒരു വീടുണ്ടാക്കി. മൂന്നാമത്തെയാൾ അപ്പോൾ ഇഷ്ടിക കൊണ്ട് വീടുണ്ടാക്കുന്നതേയുള്ളൂ. അവന്റെ ജോലി തീർന്നിട്ടില്ല. ഒന്നാമത്തെയും രണ്ടാമത്തെയും പന്നിക്കുട്ടികൾ മൂന്നാമത്തവനെ നോക്കി കളിയാക്കി. ഞങ്ങളെ നോക്ക്, എത്ര പെട്ടെന്നാണ് പണിയെല്ലാം തീർത്ത് കളിക്കാൻ തുടങ്ങിയത്. നീ ഇപ്പോഴും ഇതെല്ലാം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. മൂന്നാമത്തവൻ ആദ്യത്തെ രണ്ടുപേരുടെ പറച്ചിലുകളൊന്നും ശ്രദ്ധിച്ചില്ല. വളരെ കഷ്ടപ്പെട്ട് സമയമെടുത്ത് അവൻ തന്റെ വീടിന്റെ പണി പൂർത്തിയാക്കി. അന്ന് മൂന്നുപേരും രാത്രി ഉറങ്ങാൻ കിടന്നത് അവരവർക്ക് വേണ്ടി നിർമ്മിച്ച വീടുകളിലായിരുന്നു. പക്ഷെ ഒരു കുഴപ്പമുണ്ടായി. എന്താണെന്നല്ലേ? ആ ഭാഗത്ത് ആർത്തിമൂത്ത ചതിയനായ ഒരു നരി ജീവിച്ചിരുന്നു. അവൻ കുറെ നാളായി ഈ മൂന്ന് പന്നിക്കുട്ടികളെ നോട്ടമിട്ട് വെച്ചിരിക്കുകയാണ്. ഏതെങ്കിലും ഒന്നിനെയെങ്കിലും കിട്ടിയാൽ അന്നത്തെ കാര്യം കുശാലായി. നല്ല മാർദ്ദവമുള്ള ഇറച്ചിയായിരിക്കും. ഓ, സുഖമായിട്ട് കുറേ നാൾ അത് കഴിച്ച് ജീവിക്കാം. ഇങ്ങനെയെല്ലാം സ്വപ്നം കണ്ടുകൊണ്ട് ഈ പന്നിക്കുട്ടികളെ എങ്ങനെ വകവരുത്തണമെന്ന് ആലോചിച്ചുകൊണ്ട് നടന്ന നരി അന്ന് അവിടെ ആ അസാധാരണമായ കാഴ്ച കണ്ടു. ഭംഗിയുള്ള ചെറിയ ചെറിയ വീടുകൾ, പന്നിക്കുട്ടികളുടെ തന്നെ ആവണം. ആ നരി ഒന്നാമത്തെ പന്നിക്കൂട്ടിന് മുൻപിൽ പോയി നിന്നു. വൈക്കോല് കൊണ്ടുണ്ടാക്കിയ ആ പന്നിക്കൂടിലേക്ക് നോക്കി ഒന്ന് മുരണ്ടുകൊണ്ട് ശക്തമായി ഒന്ന് ഊതി.
വൈക്കോല് കൊണ്ടുണ്ടാക്കിയ ചെറിയ വീടല്ലേ, പെട്ടെന്ന് തന്നെ അതെല്ലാം പറന്നുപോയി. പേടിച്ചരണ്ട പന്നിക്കുട്ടി ഓടി രണ്ടാമത്തെ വീട്ടിലേക്ക് കയറി. അവിടെ തന്റെ കൂട്ടുകാരനുണ്ട്. നരിയാണെങ്കിലോ രണ്ടാമത്തെ വീട്ടിലേക്ക് എത്തി. വീണ്ടും ഒന്ന് നോക്കി മുരണ്ടുകൊണ്ട് ശക്തമായിട്ടൊന്ന് ഊതി. ചുള്ളിക്കമ്പുകൾ കൊണ്ടുണ്ടാക്കിയ ആ വീട് പെട്ടെന്ന് തന്നെ തകർന്നു വീണു. രണ്ട് പന്നിക്കുട്ടികളും പേടിച്ചുകൊണ്ട് മൂന്നാമത്തെ വീട്ടിലേക്ക് കയറി. അത് ഇഷ്ടിക കൊണ്ടുണ്ടാക്കിയ വീടല്ലേ. അവിടെയും എത്തി നരി. എന്നിട്ട് ആ വീടിനെ നോക്കി മുരണ്ടുകൊണ്ട് ശക്തമായി ഒന്ന് ഊതി. എന്തെങ്കിലും സംഭവിച്ചോ? ഒന്നും സംഭവിച്ചില്ല. കാരണം അത് ഇഷ്ടിക കൊണ്ടുണ്ടാക്കിയ ഉറപ്പുള്ള വീടായിരുന്നു. നരി ഒന്ന് മുരണ്ടാലോ നരി ഒന്ന് ഊതിയാലോ ഒന്നും ആ വീടിന് ഒന്നും സംഭവിക്കില്ല. ഇത് കണ്ടപ്പോൾ പന്നിക്കുട്ടികൾ എങ്ങനെയെങ്കിലും നരിയുടെ ശ്രദ്ധ ആ വീടിന്റെ ചിമ്മിനിയിലേക്ക് ആകർഷിക്കാനായി ശ്രമിച്ചു. ചിമ്മിനി എന്ന് പറഞ്ഞാൽ പുക പോകുന്ന കുഴലാണ്. അവിടെ നിന്നും എന്തോ അനക്കം കേട്ടപ്പോൾ നരി പന്നിക്കുട്ടികൾ അവിടെ ഉണ്ടാകുമെന്ന് വിചാരിച്ച് അതിന്റെ മുകളിലേക്ക് കയറി. പക്ഷേ അത് വലിയ ഒരു ദ്വാരമാണെന്ന് ആ മണ്ടന് മനസ്സിലായില്ല. ആ ചിമ്മിനിയുടെ നേരെ താഴെ ഈ പന്നികൾ ഒരു വലിയ പാത്രത്തിൽ വെള്ളം തിളപ്പിച്ചു വെച്ചിരുന്നു. ചിമ്മിനിയുടെ ഉള്ളിലൂടെ വീണ ആ നരി നേരെ വന്ന് വീണത് തിളച്ച വെള്ളത്തിലാണ്. അതോടുകൂടി ആ ദുഷ്ടന്റെ കഥ കഴിഞ്ഞു. എന്തായാലും മൂന്നാമത്തെ പന്നിക്കുട്ടിയുടെ വീടിന്റെ ഉറപ്പാണ് അവരെ അപ്പോൾ രക്ഷിച്ചത്. കഥ ഇവിടെ പൂർത്തിയായി. കൂട്ടുകാർക്കിതിൽ നിന്നും എന്താണ് മനസ്സിലായത്? ഒന്നാമത്തെയും രണ്ടാമത്തെയും പന്നിക്കുട്ടികൾ അവരുടെ മടി കാരണം ഉറപ്പില്ലാത്ത വീടുകൾ ഉണ്ടാക്കുകയും അത് കാരണം പെട്ടെന്ന് നരിക്ക് അത് തകർക്കാൻ സാധിക്കുകയും ചെയ്തു. എന്നാൽ അവർ കളിയാക്കി വിട്ട മൂന്നാമത്തെ പന്നിക്കുട്ടിയാകട്ടെ സമയമെടുത്ത് ആലോചിച്ച് നല്ല ഉറപ്പുള്ള ഒരു വീടുണ്ടാക്കി. അതുണ്ടാക്കാനായി അവൻ നല്ല പോലെ അധ്വാനിച്ചു, അല്ലേ? അതിന്റെ ഫലമായി അവർക്ക് എന്താണ് കിട്ടിയത്? അവരുടെ ജീവൻ തന്നെ തിരികെ കിട്ടി. മൂന്നാമത്തെ പന്നിക്കുട്ടിയെ പോലെ ആകണം നമ്മൾ ഓരോരുത്തരും. നമ്മളെ പിടിച്ചു നിർത്തുന്ന ഒരുപാട് മടികളുണ്ടാകും. എന്നാൽ അതെല്ലാം മാറ്റിവെച്ച് നമ്മൾ ഊർജ്ജസ്വലരായി മുൻപോട്ട് പോയാലേ നമുക്ക് പുരോഗതി ഉണ്ടാവുകയുള്ളൂ. മാത്രമല്ല, നമ്മെ ഇതുപോലുള്ള എന്തെങ്കിലും പ്രതിസന്ധികൾ വന്നാൽ പിടിച്ചു നിർത്താൻ സഹായിക്കുന്നതും നമ്മുടെ കാര്യക്ഷമതയാണ്. മടി പിടിച്ചിരുന്നാൽ അതൊന്നും സാധിക്കില്ല. കൂട്ടുകാർക്ക് എന്തായാലും അത്തരത്തിലുള്ള മടികളൊന്നുമില്ല എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അടുത്ത തവണ മറ്റൊരു കഥയുമായി വീണ്ടും കാണാം.